ഒത്തുതീർപ്പായ കേസിൽ വാറന്റ് ഓർഡറുമായി അർദ്ധരാത്രി വീട്ടിൽ കയറി പോലീസ് ഗൃഹനാഥനെ കസ്റ്റഡിയിലെടുത്തു. കൊല്ലം പള്ളിമൺ സ്വദേശി അജിയുടെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം ചാത്തന്നൂർ സി ഐയും സംഘവും എത്തിയത്. തന്റെ പേരിൽ കേസില്ലെന്ന് പറഞ്ഞിട്ടും വീട്ടിൽ കയറി പോലീസ് അതിക്രമം നടത്തിയെന്നാണ് അജിയുടെ പരാതി. കേസ് അവസാനിച്ച കാര്യം അറിഞ്ഞിരുന്നില്ലെന്നും വാറന്റ് നിലവിലുണ്ടായിരുന്നെന്നുമാണ് ചാത്തന്നൂർ പോലീസിന്റെ വിശദീകരണം. അതേസമയം പോലീസുകാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട പരാതിക്കാരൻ സിറ്റി പോലീസ് കമ്മീഷണറെ സമീപിച്ചു. ലിജോ റോളൻസ് വിവരങ്ങൾ നൽകും. ലിജോ, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? എന്താണ് ഗൃഹനാഥന്റെ പരാതി?
ഈ സംഭവം നടക്കുന്നത് രണ്ട് അതായത് രണ്ട് ദിവസം മുൻപാണ്. ഇത്തരത്തിൽ രാത്രി വീട്ടിലേക്ക് കയറി വരികയും വാറണ്ട് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ചാത്തന്നൂർ സിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇയാളെ പിടികൂടിക്കൊണ്ട് പോവുകയുമായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഇതിന്റെ മറുവശം എന്ന് പറയുന്നത് ഇത് ജനുവരി മാസം ഇരുപത്തി ഒൻപതാം തീയതി ഒത്തുതീർപ്പായ ഒരു കേസാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ മറ്റൊരു ആളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കടയിലുണ്ടായ ഒരു തർക്കത്തെ തുടർന്നുണ്ടായ ഒരു കേസായിരുന്നു. തുടർന്ന് ഇത് ഈ ഇവർ ഈ കോടതിയിൽ വെച്ച് തന്നെ ഇത് ഒത്തുതീർപ്പാവുകയും ഈ കേസ് കോടതി തന്നെ ഡിസ്പോസ് ചെയ്യുകയും ചെയ്തതാണ് ജനുവരി ഇരുപത്തി ഒൻപതാം തീയതി. അതിനുശേഷം ഈ ഈ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി രാത്രിയോട് കൂടിയാണ് ഇത്തരത്തിൽ വീട്ടിലേക്ക് കയറി വരികയും കയറി വന്നതിന് ശേഷം ഇയാളെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കും. ആ സമയത്തെല്ലാം ഇയാൾ ആ ദൃശ്യങ്ങളിൽ ഒരുപക്ഷെ കാണാൻ സാധിക്കും, അയാൾ അവിടെ തർക്കിക്കുകയും ചെയ്യുന്നുണ്ട്. ഇല്ല, ഈ കേസ് തീർത്തതാണ്, കോടതി തന്നെ ഒഴിവാക്കിയ കേസിലാണ് വീണ്ടും വാറണ്ടുമായി വന്നേക്കുന്നതെന്ന് പറയുന്നു. ആ ഭാര്യയും രണ്ട് പെൺമക്കളും ഒക്കെ ഉള്ള ഒരു വീട്ടിൽ വന്നായിരുന്നു ആ രാത്രി സമയത്ത് പോലീസ് ഇത്തരത്തിലുള്ള ഒരു കാര്യം ചെയ്തത്. ഈ മാസം ഫെബ്രുവരി മാസം പതിനെട്ടാം തീയതി വരെയുള്ള ഒരു സമൻസാണ്. അതായത് ആ സമയത്തിനകത്ത് അവിടെ ഹാജരാക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു വാറന്റാണ് കയ്യിലുള്ളതെന്ന് കാര്യം പറഞ്ഞുകൊണ്ടായിരുന്നു ചാത്തന്നൂർ സിയുടെ നേതൃത്വത്തിലുള്ള സംഘം വരികയും അത് നിർബന്ധിച്ച് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. എന്നാൽ അവിടെ എത്തിയതിനു ശേഷവും ഇയാൾ, അതായത് അജിയാണ്, അജി അവിടെ സ്റ്റേഷനിൽ പറയുകയും ചെയ്യുന്നുണ്ട്, അവിടുത്തെ രേഖകളൊന്ന് പരിശോധിക്കണം സാർ എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഇത്തരത്തിൽ കമ്പ്യൂട്ടറിൽ അത് പരിശോധിക്കുമ്പോഴാണ് കേസ് ഇല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുകയും പോലീസ് തന്നെ തങ്ങൾക്ക് പറ്റിയൊരു അബദ്ധം മനസ്സിലാക്കുകയും ചെയ്തത്. പക്ഷേ ഇതിലൊരു വിഷയം എന്ന് പറഞ്ഞാൽ കൃത്യമായൊരു കാര്യം, നേരത്തെ ഒരുപക്ഷെ നേരത്തെ വന്ന ഒരു വാറണ്ടായിരിക്കാം, അത് ഇത്തരത്തിൽ വൈകി എക്സിക്യൂട്ട് ചെയ്യുന്നതിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ അജിക്ക് ഒരു ദിവസം വീണ്ടും പോലീസ് സ്റ്റേഷനിലേക്ക് കയറേണ്ടത്. വീണ്ടും ആളുകളുടെ ജാമ്യത്തിൽ മാത്രമാണ് ചാത്തന്നൂർ സി വിട്ടത്. ചാത്തന്നൂർ സിയുടെ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമെന്ന് പറയുന്നത്, ഞങ്ങളുടെ കയ്യിൽ കൃത്യമായ ഒരു വാറന്റ് ഉണ്ടായിരുന്നു കോടതിയിൽ നിന്ന് അയച്ചത്, അത് എക്സിക്യൂട്ട് ചെയ്യുകയാണ് മാത്രമാണ് ചെയ്തത്. മാത്രവുമല്ല കേസ് ഡിസ്പോസ് ചെയ്ത കാര്യം ഞങ്ങളാരും സ്റ്റേഷനിൽ വന്ന് അറിയിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്.
ശരി,
എന്ത് തന്നെയായാലും തുടർ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ അജിയുടെ തീരുമാനം.
യെസ്, എന്തായാലും ഒത്തുതീർപ്പായ ഒരു കേസിൽ അർദ്ധരാത്രി വീട്ടിൽ ഭാര്യയും മക്കളുമൊക്കെ ഉണ്ടാകുമ്പോൾ വീട്ടിലെത്തി കൊണ്ടുപോയത്, സ്റ്റേഷനിലേക്ക് അജിയെ കൊണ്ടുപോയത് എന്തിനാണ് എന്ന ചോദ്യമാണ് ഉയരുന്നത്. അപ്പോൾ അത് പോലീസിന്റെ അലംഭാവം തന്നെയല്ലേ എന്നാണ് അജി ഉന്നയിക്കുന്നത്. വിശദാംശങ്ങളാണ് ലിജോ റോളൻസ് നൽകിയത്.